ആ ഹാ.
പിന്നെ എങ്ങനെ മേടിക്കുന്നത്? ഇതിലെ അരിക്ക് 51 വില. പിന്നെ എങ്ങനെ
ഇപ്പോൾ നമ്മളിപ്പോൾ ഒരെണ്ണത്തിന് ഇപ്പോൾ വാങ്ങിക്കൊണ്ട് പോകാൻ ഇപ്പോൾ രണ്ടു നേരം വെള്ളം കൊടുക്കണം, അതൊക്കെ
ആഹാരം എത്ര നേരം വേണേലും അത് കഴിക്കുന്ന കണക്ക് കൊടുക്കാമല്ലോ.
പിന്നെ നമ്മൾ ചിലവ് ചുരുക്കി വളർത്തുന്നവർ ആകുമ്പോൾ അതിനനുസരിച്ച്.
ആ
അത് പറഞ്ഞാൽ നീ കണക്കൂട്ടി നോക്ക്, 4 3:30 ആയി ഇപ്പം.
എന്നാ പിടിക്ക്, ഇന്ന് 500 രൂപ കൊടുക്കും.
എനിക്ക് പേടിച്ച് പിടിക്കട്ടെ, ചുമ്മാ വെറുതെ.
അറിയാതെ ചിലവായി കൊടുക്കുക, 500 രൂപ കൊടുക്കുമ്പോഴേ.
അത് പറഞ്ഞാൽ നീ കണക്കൂട്ടി നോക്ക്, 4 3:30 ആയി ഇപ്പം.
എന്നാ പിടിക്ക്, ഇന്ന് 500 രൂപ കൊടുക്കും.
എനിക്ക് പേടിച്ച് പിടിക്കട്ടെ, ചുമ്മാ വെറുതെ.
അറിയാതെ ചിലവായി കൊടുക്കുക, 500 രൂപ കൊടുക്കുമ്പോഴേ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഇന്ന് വന്നേക്കുന്നത് അഞ്ചലുള്ള ഒരു കന്നുകാലി ചന്തയിലേക്കാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ഇവിടുത്തെ വിശേഷമാണ് നമ്മൾ ഇന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത് നിങ്ങളുമായിട്ട്. നമ്മുടെ കുറേ നാൾക്ക് ശേഷം വീഡിയോ ആണ്. ഇനി തുടരെ തുടരെ നമ്മുടെ വീഡിയോ കാണുന്നതായിരിക്കും. നമുക്ക് അഞ്ചൽ ചന്തയിലേക്ക് പോവാം. ഇതാണ് അഞ്ചൽ ചന്ത.
ഇത് 60 രൂപ വയ്ക്കുന്നുണ്ടോ? ഇത് 45, അത് 45. അത് ജോഡിയായിട്ടാണെങ്കിൽ ഒരു 90 രൂപയ്ക്കാണ് രണ്ടുകൂടെ.
ഫസ്റ്റ് ചെയ്യുന്ന കുട്ടിക്ക് 25 അവരുടെ ചോദ്യം. ഈ നിൽക്കുന്ന രണ്ടെണ്ണത്തിന് ഒരെണ്ണത്തിന് 20 വെച്ച്. വിലപേശം അറിയുന്നവർ വന്ന് വിലപേശി എടുത്തുകൊണ്ടും പോകുന്നുണ്ട്. ഈ രണ്ട് കാളയെ കൂടെ 70 രൂപ ചോദിക്കുന്നുണ്ട്. ഈ ഒരു പോത്തിന് 30.
കാര്യങ്ങളൊക്കെ.
ഇവിടെ കന്നാലി എല്ലാവരും 4 മണിക്കാകുമ്പോൾ കൊണ്ടുവരും.
ആ
6 മണിക്കാ ചന്ത.
ആ ഹാ.
ആ പിന്നെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ വന്ന് എല്ലാ ചൊവ്വയും വെള്ളിയും ഇഷ്ടം പോലെ വരും കന്നാലി.
എല്ലാ ദിവസങ്ങളും. ആ ഹാ
ഇപ്പം എല്ലാം വിറ്റ് എല്ലാം വണ്ടി കയറ്റിക്കൊണ്ട് പോയി.
ആ ഹാ.
നിങ്ങൾ രാവിലെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇത് കിട്ടും. ആ 6 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം നിൽക്കാൻ പോലും സ്ഥലം കാണത്തില്ല.
രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേനല്ലേ?
ഇപ്പം എല്ലാവരും വണ്ടി കയറ്റിക്കൊണ്ട് പോയി.
ആ ഹാ. ആ ആ ഇതിനൊക്കെ എന്ത് റേറ്റ് വരുവാണ് ഏകദേശം?
ബാക്കിയെല്ലാം ഇപ്പം കൊണ്ടുപോയി. ഇതെല്ലാം മേടിച്ച് വെച്ചേക്കുവാ.
അത് വളർത്താനായിട്ട് ഉപയോഗിക്കുമോ അതോ ഇറച്ചിക്ക് വറക്കാനായിട്ട്?
അത് അറക്കാനായിട്ട് ഉപയോഗിക്കും, ഇറച്ചിക്ക് വേണ്ടി.
നമുക്ക് വളർത്താൻ കൊണ്ടുപോയാലും വളരുമോ ഇതൊക്കെ?
അതെത്ര ഉണ്ടാവും.
ഇത്ര ഉണ്ടാകത്തുള്ളൂ.
ആ
ആ ഹാ.
അതൊക്കെ പശുക്കുട്ടിയല്ല, അതൊക്കെ വലിയ പശുവായിരുന്നു.
അല്ല, അപ്പുറം നിൽക്കുന്ന ആ മൂരി കൊണ്ടാരും ചോദിച്ചു കാള ജല്ലിക്കെട്ടിൻ്റെ വളരുന്നത്.
അതൊക്കെ വളരും.
ആഹാ.
ഇത് ആരെങ്കിലുമൊക്കെ പറമ്പി അഴിച്ചു വിട്ട് മേയ്ക്കുന്ന, തമിഴ്നാട്ടിലൊക്കെ 1000 എണ്ണം 600 എണ്ണമൊക്കെ മേയ്ക്കുന്നേ, അന്നേരം അതിൽ നിന്ന് മേടിക്കുന്നേ.
ആ ആ ഞങ്ങൾ ഒരു ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ആ അപ്പുറം നിൽക്കുന്ന ആ ചെറിയ ജല്ലിക്കെട്ടൊക്കെ ഉണ്ട്, ആ ഒരു ആ മറ്റേ ആ വലിയൊരു സൈസിലേക്ക് എത്തുമോ അതോ
പിന്നെ അതിനേക്കാളൊക്കെ അവിടെ ഉണ്ട്.
അയക്കാവല്ലേ?
അതൊക്കെ നല്ല മൂരികളാണ്, കെട്ടുന്നുണ്ടോ?
ആ ഹാ. അതാണ്ട് ഈ നിൽക്കുന്നതൊക്കെ അല്ലേ?
ആ ഇതൊക്കെ ഇത്രയൊക്കെ ആവും.
അത്രയൊക്കെ ആവും. അപ്പോൾ ഇതിനൊക്കെ എന്ത് റേറ്റ് വരുവാണ്? ഇത് നമുക്കൊരു വർക്ക് ഒരെണ്ണം വളർത്താൻ നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം അപ്പുറം നിൽക്കുന്നത്, തൊട്ടപ്പുറം നിൽക്കുന്നത്
ഇത് അപ്പുറത്തേക്കില്ല.
ചുമന്ന.
പിന്നെ 10, 21, 25. അതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ടോ? അതുകൊണ്ട് കിടക്കുന്ന പുള്ളി
ആ.
ഇവിടുത്തെ ചന്തദിവസം വരുന്നത് ചൊവ്വയും വെള്ളിയാണ് ഇവിടുത്തെ ചന്തദിവസം വരുന്നത്. പക്ഷേ എല്ലാ ദിവസവും ഇവിടെ കന്നാലികളുണ്ട്, എല്ലാ ദിവസവും വിൽപ്പനയുമുണ്ട്, കച്ചവടം എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് വരുന്ന ചന്തയെന്ന് വെച്ചാൽ ചൊവ്വയും വെള്ളിയും രാവിലെ 6 മണി തൊട്ടാണ് ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. വിൽക്കാനുള്ളവർക്ക് വിൽക്കാം, വാങ്ങാനുള്ളവർക്ക് വാങ്ങാം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന സാധനം കൊണ്ടുവന്ന് വിൽക്കാം. ആർക്ക് വേണമെങ്കിലും ചന്തയിൽ വന്ന് വിൽക്കുകയും വാങ്ങുകയും ചെയ്യാം. 6 മണി തൊട്ട് ആണ് ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. ചന്തയിൽ നമ്മൾ വന്നപ്പോൾ അത്യാവശ്യം രണ്ട് വലിയ പോത്തുണ്ടായിരുന്നു. അതിലെ ഒരു പോത്തിനെ കച്ചവടമായി.
ഇതൊക്കെ
ഇതെല്ലാം പശുവല്ലേ?
എന്തോ വേണ്ടി അവർക്ക്?
എരുമക്കുട്ടിയത്.
അവർക്ക് എന്തോ വേണ്ടി?
എന്താ വേണ്ടത്? അത് കഴിഞ്ഞു രാവിലെ
രാവിലെ കഴിഞ്ഞു. രാവിലെ 6 മണിക്ക് വരണം.
6 മണിക്ക് വന്നാൽ ഈ വെള്ളിയാഴ്ച രാവിലെ 6 മണി.
ആ പേടിക്കണ്ടടാ അച്ഛൻ കുഞ്ഞേ. ടാ നഷ്ടം വന്നി ഉണ്ടാക്കാതെ പോച്ച തിന്നൊരു ചാക്ക് വിട്. നീ ചാട് നോക്കിയാൽ മതി, ലാഭം കിട്ടുമെന്ന്.
പറ. അതിനകത്തുള്ള തൊലിയൊക്കെ ഉണ്ടല്ലോ.
ഇനി തീർത്ത് എങ്ങനെയാണ് ഈ തരുവാടി?
നിനക്ക് എങ്ങനെ വേണമെന്ന് പറയടേ. 27 രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ നിനക്ക് എങ്ങനെ വേണമെന്ന് പറ. തെറ്റില്ലല്ലേ? ഞാൻ കൊടുത്തരാം.
എത്ര കിലോ വരും?
ഏതാ കിലോ എത്ര? 7 കിലോ ഇട്ടിക്കണോ?
നീ ചുമ്മാ അരിപോലെ നിനക്കറിയാം.
അങ്ങ് കൊടുത്തരാം, കൊടുത്തരടേ.
കുടതായമുള്ള കുട്ടിയാണ് ഇത്.
18 രൂപയ്ക്കാക്കാം. അത് കൊടുത്തരല്ലേ?
പിന്നെ എത്ര തരും?
ഏതാ 27 രൂപ ചോദിച്ചു, വലുതായിട്ടൊന്നും കുറയൂല.
മുതലാക്കണ്ട, എനിക്ക് പൈസ കൊണ്ട് തരണ്ടേ? പറയുന്ന ദിവസം
പറയുന്ന ദിവസം പൈസ കൊണ്ട് തരണം. കൊടുത്തരേ.
വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ആയിട്ട് പൈസ തന്നു.
വെള്ളിയാഴ്ച ചൊവ്വാഴ്ച പൈസ തന്നാൽ അവിടെ പോയിട്ട് പെണ്ണുമ്പിള്ള അയച്ചോണ്ട് വന്നു പറയുന്നത്.
ഇല്ലില്ല, അതൊന്നും
രണ്ടാമത് പറയുന്നത് കണ്ണാ പറയാം. വില പറ ആദ്യം.
വില ഞാൻ പറയും.
500 കുറച്ച് 27 രൂപ കൊണ്ടുപോകും.
നീ അങ്ങനെ കൊണ്ടുപോയി ഇതിനെ എവിടെ ഇട്ട് മുതലാക്കും?
എന്നാ ഞാൻ കൊടുത്തരാം, കൊടുത്തരാം.
നീ പറ, നീ എന്നെ ഇട്ട് കണ്ട.
ഇല്ലല്ലേ, 27 രൂപയ്ക്ക് തരാം, കുറച്ച് തരത്തില്ല. ഇവിടെ 24 25 പറഞ്ഞിട്ട് കൊടുത്തില്ലേ?
പുല.
നീ കിട്ടണ്ടാകത്തുണ്ടായിരിക്കും, കിട്ടണ്ടാകത്തുണ്ടായിരിക്കും.
ഏ തുട്ട് ഇപ്പം എന്തിനു കടന്നിരുന്നത്? ഞാൻ കഴിഞ്ഞ എന്തോ തുട്ടെണ്ണീട്ടെന്ന പൈസ കന്നാലി തന്നെ.
ഏർപ്പാടൊക്കെ തീർന്നല്ലേ?
അത് എന്ത് തുട്ടെണ്ണി ഏർപ്പാട് തീർന്നൊന്നുമില്ല, പൈസ തന്നില്ല അതിനാണ്ടി. ഇനിയും പൈസ ഉണ്ട്, 12,500 പെൻഡിങ്ങുണ്ട്.
അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ അടുത്ത ചന്തയിലെ വീഡിയോ എന്ന് പറയുന്നത് പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി ചന്തയിലെ വീഡിയോ ആണ് അടുത്ത നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരാൻ പോകുന്നത്. അഞ്ചൽ ചന്തയുടെ വിശേഷം നമ്മൾ കുറച്ച് കിട്ടിയുള്ളൂ. നമ്മൾ അടുത്തൊരു വീഡിയോ, ഒരു വലുതായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അടുത്ത നെക്സ്റ്റ് ദിവസങ്ങളിൽ നമ്മൾ വന്ന് ചെയ്യുന്നതായിരിക്കും. ഉടനെ തന്നെ നമ്മുടെ അഞ്ചൽ ചന്തയുടെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.